കേരളം ഒരുപാട് ദുഃഖത്തോടെ കേട്ട വാർത്തയാണ് ഇന്ന് വയനാട് ദുരന്തം, അല്ലേ? ദുരിതപ്പെയ്ത്തും അതേപോലെ മണ്ണിടിച്ചിലും കാരണം ഒരുപാട് ജീവൻ പ്രകൃതി എടുത്തു കഴിഞ്ഞു. അതേപോലെ തന്നെ ഇനിയും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. കഷ്ടപ്പെട്ട് വിമാനം ഇറങ്ങിക്കഴിഞ്ഞ നാവികസേനയും എല്ലാവരും വ്യോമസേനയും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. വയനാടിൽ മാത്രമല്ല, ബാക്കി കുറേ സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ എൻ്റെ നാടായ പാലക്കാടിലും, ഇപ്പോൾ പാലക്കാടിൽ കണ്ണാടിക്ക് അടുത്തുള്ള ലുലു മാളിലൊക്കെ ഇതാണ് അവസ്ഥ ഇപ്പോഴത്തെ. ഇതൊന്ന് ഉച്ചത്തെ ഫോട്ടോ ആണ്. അതേപോലെ തന്നെ പാലക്കാടിൻ്റെ പരിസര പ്രദേശങ്ങളിലും എല്ലാം എല്ലാം തന്നെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ സമാനമായ പ്രശ്നങ്ങളൊന്നും വരരുതേ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും വേണ്ടി, ലോകത്തിന് എല്ലാവർക്കും വേണ്ടി, അതേപോലെ തന്നെ ഈ ദുരിതം ആർക്കും വരാതിരിക്കാനും വേണ്ടി എൻ്റെ ഒപ്പം ഒന്ന് ചേരൂ, ഒന്ന് പ്രാർത്ഥിക്കൂ. രണ്ട് സെക്കൻഡെങ്കിലും അതിനുള്ളൊരു സമയം കണ്ടെത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ മനസ്സറിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കൂ. നമുക്കായാലും നമുക്ക് ഉറ്റവർക്കായാലും ഒരു പ്രശ്നം വരരുതേ എന്ന് നന്നായി പ്രാർത്ഥിക്കാം നമുക്ക്. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശാന്തി ശാന്തി ശാന്തി. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. നല്ലത് വരട്ടെ.